ഇതിനൊക്കെ അല്ലേ ഗെയ്സ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ലൈക്ക് അടിക്കേണ്ടത്. അല്പം മുമ്പ് ഞാൻ കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതാണ് യുവതലമുറ, ഇവരാണ് യുവതലമുറക്ക് മാതൃക. അല്ലാതെ കള്ളും കഞ്ചാവും ഒന്നും അടിച്ചിട്ട് നടക്കുന്നതല്ല യുവതലമുറ. ഈ ഒരു പയ്യനെ പോലെയുള്ള ആളുകളാണ് യുവതലമുറക്ക് വഴികാട്ടി. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ പ്രായമായ ഒരു അമ്മുമ്മ നടന്നു വരികയാണ്, വെയിലും കൊണ്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ കഥാനായകൻ ബാക്കിൽ നിന്ന് ഒരു കൊടയൊക്കെ ചൂടിയിട്ട് വല്യമ്മാനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആക്കിത്തരാം എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അതായത് വെയിൽ കൊള്ളാതെ ഞാൻ ആക്കിത്തരാം. കണ്ടോ, ആ ഒരു അമ്മുമ്മ ഒരു മകനെ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഹീറോയെ കൈകൊണ്ടൊക്കെ ഒന്ന് തട്ടിയിട്ട് അഭിനന്ദിക്കുന്നുണ്ട്. അവരെന്തോ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ആ ഒരു അമ്മുമ്മക്ക് അല്ലെങ്കിൽ ഉമ്മുമ്മാക്ക് വെയിൽ തട്ടാതെ ആ ഒരു കുട്ടി കൊണ്ടുപോവുക കേട്ടോ. മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ തന്നെയാണ് അല്ലേ?